Hello guys, welcome back to our channel. Appo ഇന്ന് നമ്മുടെ hair growth and hair care ചാലഞ്ചിന്റെ പത്താമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മുടി natural ആയിട്ട് smoothen ചെയ്യാനായിട്ടുള്ള ഒരു ഹെയർ പാക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുണ്ടാക്കാനായിട്ട് നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ള ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ, അതായത് തേങ്ങ. തേങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഇന്നൊരു ഹെയർ പാക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. നാച്ചുറൽ ആയിട്ട് മുടി വീട്ടിൽ തന്നെ നമുക്ക് smoothen ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫ്രിസി ഹെയർ ഒക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആരെങ്കിലും പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത് തേങ്ങയാണ്. തേങ്ങയുടെ വെള്ളം നമ്മൾ കളയരുത് കേട്ടോ. ആ ഒരു വെള്ളത്തിലാണ് നമ്മൾ തേങ്ങ അരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും തേങ്ങ പൊളിക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ പൊളിച്ചിട്ട് തേങ്ങയുടെ വെള്ളം ഫുള്ളായിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലാണ് നമ്മൾ തേങ്ങ ചിരകിയിട്ട് അതൊന്ന് അടിച്ചെടുക്കാൻ പോകുന്നത്. മുടി നാച്ചുറലായിട്ട് തന്നെ നമുക്ക് smoothen ചെയ്യാൻ പറ്റും ഈ ഒരു ഹെയർ പാക്ക് വെച്ചിട്ട്. അപ്പോൾ നമുക്കെന്തായാലും തേങ്ങ ചിരകാം. അപ്പോൾ ദാ ഇത്രയും തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആച്ചുവിൻ്റെ തലയിൽ തേക്കാൻ മാത്രമാണ് കേട്ടോ നമ്മളിന്ന് പാക്ക് ഉണ്ടാക്കുന്നത്. ആച്ചുവിൻ്റെ അപ്പോൾ അത്രയ്ക്ക് ലോങ് ഹെയർ അല്ല, ഷോർട്ട് ഹെയർ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത്രയും തേങ്ങ മാത്രമേ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു തേങ്ങയും പിന്നെ തേങ്ങയുടെ വെള്ളവും കൂടി നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു തേങ്ങ നമ്മൾ ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ പോവാണ്. നമ്മൾ തേങ്ങയുടെ വെള്ളം മാത്രമാണ് ഇതിൽ ആഡ് ചെയ്യുന്നത് കേട്ടോ, വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ദാ ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദാ നന്നായിട്ട് പേസ്റ്റ് പോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിപ്പയിൽ അരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഫുള്ളായിട്ട് കിട്ടൂല. അപ്പോൾ നമുക്കൊരു തുണിയിൽ നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദാ ഒരു ബൗളിൻ്റെ മുകളിലേക്ക് ഒരു കോട്ടൺ തുണി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മളിതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ നല്ല കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യാത്ത കാരണം നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനപ്പോൾ ഇങ്ങനെ വെള്ളം പോലെ ആയതുകൊണ്ട് തന്നെ ഒരു ഹെയർ സ്പ്രേ ബോട്ടിലാക്കി ആക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇത്രയും നമ്മൾ എടുത്തിട്ട് നമ്മൾ ഇതിൽ വെച്ചിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കുറേയൊക്കെ നമുക്ക് വേസ്റ്റേജ് ആണ്. അപ്പോൾ ഞാനൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ അപ്ലൈ ചെയ്യുന്നത് ഹെയറിലാണ് കേട്ടോ. അപ്പോൾ ഫ്രിസി ആയിട്ട് ഹെയർ ഉള്ളവരാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് മുടി ഒറ്റ യൂസിൽ തന്നെ നന്നായിട്ട് സ്മൂത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിതെന്തായാലും ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നാച്ചുറൽ ഹെയർ സ്മൂത്തനിങ് പാക്ക് ഞാനിതാ നമ്മുടെ സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഹെയർ നന്നായിട്ടൊന്ന് ഹെയർ ഓയിലിംഗ് ചെയ്യണം. സ്കാൽപ്പിൽ നന്നായിട്ടൊന്ന് ഹെയർ ഓയിലിംഗ് ചെയ്യണം. അധികം ഓവറായിട്ട് ചെയ്യേണ്ട, കാരണം ഈ ഒരു ഹെയർ പാക്ക് ഇടുന്ന സമയത്ത് മുടി അത്യാവശ്യം നന്നായിട്ടൊന്ന് മോയ്സ്ചറൈസ് ആവും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് കുറച്ച് മാത്രം ഹെയർ ഓയിലിംഗ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കെന്തായാലും ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യവും ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെയാണ് മുടിയുടെ ചടയൊക്കെ നന്നായിട്ടൊന്ന് കളയുക, എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഹെയർ ഓയിലിംഗ് ചെയ്യുക. പിന്നെ ഈ ഒരു പാക്ക് ഇടുന്ന സമയത്ത് നമ്മളങ്ങനെ അധികം ഹെയർ ഓയിലിംഗ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ മുടീനെ നന്നായിട്ടൊന്ന് മോയ്സ്ചറൈസ് ആക്കാനായിട്ട് ഈ ഒരു ഹെയർ പാക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങളൊരു പ്രാവശ്യം ഇത് യൂസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആ ഒരു കോക്കനട്ട് മിൽക്കിൻ്റെ നല്ലൊരു സ്മൂത്ത്നെസ് നമ്മുടെ മുടിക്ക് കിട്ടും. അപ്പോൾ സ്കാൽപ്പൊക്കെ നല്ല ഡ്രൈ ആയിരിക്കുന്നവരാണെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ സ്കാൽപ്പിലും അതുപോലെ തന്നെ മുടി ഫ്രിസി ആയിരിക്കുന്നവർ മുടിയിലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ മുടീനെ നന്നായിട്ടൊന്ന് സ്മൂത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ നമ്മളെല്ലാ പ്രാവശ്യവും ചെയ്യുന്ന പോലെ തന്നെ നന്നായിട്ട് ഹെയർ ഓയിലിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടിയിട്ട് നമ്മുടെ മുടി വളരാനായിട്ടുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിൽ പറയട്ടോ. അപ്പോൾ നമ്മൾ മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ പോവാണ്. തലയിലുണ്ടാവുന്ന താരൻ പോവാനും ഈ ഒരു ഹെയർ പാക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. കാരണം നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആവുന്ന സമയത്താണ് തലയിൽ താരൻ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ തലയിൽ നന്നായിട്ടൊന്ന് മോയ്സ്ചറൈസ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ സ്കാൽപ്പിലും ഹെയറിലും ഒരേപോലെ തന്നെയാണ് ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ സ്പ്ലിറ്റൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഹെയർ പാക്ക് നല്ല യൂസ്ഫുൾ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പകുതി വെച്ചിട്ട് വീഡിയോ സ്റ്റക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സ്റ്റോറേജ് കഴിഞ്ഞിട്ട് വീഡിയോ ഓഫ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത പോലെ തന്നെ ഹെയറിലും നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്തിട്ട് ചെറിയൊരു മൈൽഡ് ആയിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിന്റെ പത്താമത്തെ ഡേ ഇവിടെ കംപ്ലീറ്റ് ആവാണ് കേട്ടോ. ഇനി പതിനൊന്നാമത്തെ ഡേയുടെ വീഡിയോ നമ്മൾ മറ്റന്നാളാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.